KTU മുൻ VC Ciza തോമസിന് മുഴുവൻ പെൻഷൻ ആനുകൂല്യങ്ങളും നൽകണമെന്ന ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവ് ഈ വാർത്താ ദിനത്തെ ചൂട് പിടിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഉത്തരവ് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ഗവർണർ സർക്കാർ പോരിന്റെ ബലിയാടാണോ മുൻ VC doctor Ciza Thomas? ഗവർണറെ അനുസരിച്ചതിന്റെ പേരിലാണോ സിസ തോമസിന് നേരെയുള്ള സർക്കാർ നീക്കം? എന്താണ് സാങ്കേതിക സർവകലാശാല താത്കാലിക വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസിന് സംഭവിച്ചത്? 24 എക്സ്പ്ലെയിനറുമായി ഹോട്ട് ന്യൂസിൽ സരുൺ എ ജോസ്.
സാങ്കേതിക സർവകലാശാല താൽക്കാലിക വൈസ് ചാൻസലറായി സിസ തോമസ് ചുമതലയേറ്റത് ചട്ടങ്ങൾ ലംഘിച്ചെന്നായിരുന്നു സർക്കാർ വിലയിരുത്തൽ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ശുപാർശ മറികടന്നാണ് സിസ തോമസിന് ഗവർണർ സ്വന്തം നിലയ്ക്ക് വൈസ് ചാൻസലർ സ്ഥാനം നൽകിയതെന്നും ആരോപണമുയർന്നു. സർക്കാർ ചട്ടപ്രകാരം ചുമതല ലഭിക്കുന്ന വ്യക്തി അത് ഏറ്റെടുക്കുന്നതിന് മുമ്പായി മാതൃസ്ഥാപനത്തെയും വകുപ്പിനെയും വിവരമറിയിക്കണം. എന്നാൽ ചുമതല ലഭിച്ച വിവരം ടെക്നിക്കൽ എഡ്യൂക്കേഷണൽ ജോയിന്റ് ഡയറക്ടറായ സിസ തോമസ് മാതൃസ്ഥാപനത്തെ അറിയിച്ചിട്ടില്ല. പകരം ഗവർണറുടെ ഉത്തരവിന്റെ മാത്രം പിൻബലത്തിൽ അധികാരമേൽക്കുകയായിരുന്നു. സിസ തോമസ് വൈസ് ചാൻസലറായി ചുമതലയേൽക്കാൻ എത്തിയപ്പോൾ പ്രോ VCയും രജിസ്ട്രാറും വിട്ടുനിന്നതും ഒപ്പിട്ട് ചുമതലയേറ്റെടുക്കാൻ ജോയിനിങ് രജിസ്റ്റർ നൽകാതിരുന്നതും വിവാദമായിരുന്നു. 2022 നവംബറിലാണ് ഗവർണറുടെ ഉത്തരവ് പ്രകാരം സിസ തോമസ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല ഏറ്റെടുക്കുന്നത്. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി നിയമനം ശരിവയ്ക്കുകയായിരുന്നു. തുടർന്ന് സിസയ്ക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാനുള്ള സർക്കാർ നടത്തിയ ശ്രമവും ഹൈക്കോടതി റദ്ദാക്കി. അതിന് പിന്നാലെയാണ് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞുവെച്ചത്. ഈ സാഹചര്യത്തിൽ സിസ തോമസ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടമാണ് ഹർജിക്കാരിക്ക് വേണ്ടി ഹാജരായത്.